മാങ്കാവിൽ ബേക്കറിയിൽ നിന്ന് ഐഫോൺ മോഷ്ടിച്ചു. യുവതി കൈകഴുകാൻ പോയ സമയത്തായിരുന്നു ഈ മോഷണം നടന്നത്. മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ നിർഭാഗ്യവശാൽ CCTVയിൽ പതിയുകയും ചെയ്തു.
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
ഈ മാസം 5-നാണ് മാങ്കാവിലെ ഗ്രാൻഡ് ബേക്കറിയിൽ മോഷണം നടന്നത്. ഐഫോൺ ആണ് മോഷ്ടിച്ചിരിക്കുന്നത്. ഈ യുവതി അവിടെ നിന്ന് കൈ കഴുകാൻ പോയ സമയമായിരുന്നു. ആ വേളയിലാണ് യുവാവ് അതിവിദഗ്ധമായിക്കൊണ്ട് ഈ ഐഫോൺ കൈക്കലാക്കിയിരിക്കുന്നത്. ഒരു ചെക്ക് ഷർട്ടിട്ട കുറ്റി താടിയൊക്കെയുള്ള ഒരു യുവാവാണ്. ഈ പെൺകുട്ടി കൈ കഴുകാൻ പോകുന്ന ആ സമയം നോക്കിക്കൊണ്ടാണ് ഈ യുവാവ് ഈ ഫോൺ പതിയെ എടുക്കുകയും പിന്നീട് അത് പോക്കറ്റിലിട്ട് അവിടെ നിന്ന് എണീറ്റ് പോവുകയും ചെയ്തത്.
3 weeks later.
നമസ്കാരം. അറിയാലോ?
അറിയില്ല, ആരാ?
നമ്മുടെ സ്ഥാനാർത്ഥി മധുവേട്ടൻ.
ആ, മധുവേട്ടൻ.
മത്സരിക്കുന്നുണ്ട് ഇവിടെ. ഈ കുട്ടിയുടെ അല്ലേ ഫോണ് നഷ്ടപ്പെട്ടത്?
അതെ.
കിട്ടിയോ അത്?
ഇല്ല, കിട്ടിയില്ല. കേസ് കൊടുത്തിട്ടുണ്ട് കേട്ടാ.
ഇപ്പൊ കേസൊന്നും കൊടുത്തിട്ട് കാര്യമില്ല. നമ്മുടെ പാർട്ടി അധികാരത്തിൽ വരുവാണെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ കുട്ടിയുടെ ഫോൺ കിട്ടും.
അതെ.
അതെ.
അപ്പോ ചിഹ്നം അറിയാലോ?
ഐഫോൺ.
ഐഫോൺ തിരിച്ചു കിട്ടും. നമ്മളെ വോട്ട് കുത്തണ്ട ചിഹ്ന പറഞ്ഞത്.
ഒറ്റ കൂത്തിയാ പോരാ, അച്ഛനമ്മേനും കൂട്ടിട്ട് കുത്തണം കേട്ടാ. ചിഹ്നം മറന്നോട്ടാ, ചക്ക.
ആ, ചക്ക.
ഓക്കെ.
ആ, ശരി.
അപ്പൊ ശരി.
ചക്കക്ക് തന്നെ കുത്തിയാ മതിയേനു.
കുത്തു കുത്തു, കുട്ടി കുത്തു. ഐഫോൺ വേണ്ടതല്ലേ, കുത്താതിരിക്കില്ല.
ഒരു തെരഞ്ഞെടുപ്പ് അടുക്കണ സമയത്തു വിലയുള്ള നോട്ട്.